ഹലോ. വണ്ടി ഞാൻ തള്ളിയതേ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. നൈസ് സ്പോട്ട് കിട്ടിയേട്ടാ. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ റെഡിയാണ്. വൈറ്റ് ജേഴ്സിയാണ് നമ്മുടെ ജേഴ്സി. ഇപ്പോൾ കാനഡയുടെ നാഷണൽ ആന്തം പറഞ്ഞു പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ യൂണിവേഴ്സിറ്റി ഓഫ് ഓട്ടോവേലാട്ടോ നിൽക്കണത്. ഓനെ ദേ നമ്മുടെ white jersey. ഓ, background music ഉണ്ട് മോനെ.
If you want to see a Panthers playoff win, make some noise
ഏ അതന്നെ പാന്തേഴ്സ്, അതാണ് നമ്മുടെ ടീം കേട്ടോ, പീൽ പാന്തേഴ്സ്. മോനെ
Kickoff return by number one for the Panthers.
മോനെ നമുക്ക് ഒരെണ്ണം കിട്ടിയോ? ഓ my God, ദൈവത്തിനറിയാം എന്ത് കളിയാണ് മോനെ. ഇയാളുടെ കിഡിലൊരു ക്യാമറ ഉണ്ട് മുകളിൽ. ഇത് ഈ അതിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വ്ളോഗിലിടായിരുന്നു. നമുക്ക് നേരെ വണ്ടിക്കകത്തിട്ട് പോകാം. ആ അവിടെ ഒരു ഫുഡ് ട്രക്ക് ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവിടെ പോയി എന്തെങ്കിലും കഴിക്കാം. നമ്മൾ അവിടെ പോയി നോക്കാം. ടിക്കറ്റ് എടുത്താലും ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ബസ് ഡ്രൈവറാന്ന് പറയാല്ലേ. എന്തായാലും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. വിശക്കണില്ല ഇപ്പം. ഓ ഞാൻ നോക്കിയിരിക്കണേ, ഇത് സ്കോർ ബോർഡ് ഇവിടെ കേട്ടോ. ഈ മേലെ ഇരിപ്പുണ്ട്. ഒന്നും കിട്ടിയിട്ടില്ല. നമ്മളുടെ പേര് പീല്, മറ്റേത് കമ്പറില. ഇയാളുടെ ക്യാമറ എനിക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം കൊള്ളാം. ഇയാൾ ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യും. മേലെ നമ്മുടെ മെഷീൻ. എന്തായാലും കളി നടക്കട്ടെ. ഞാൻ നേരെ നമ്മുടെ ബസ്സിലായിട്ട് തന്നെയാണ്. അവിടെ പോയി നമുക്ക് റെസ്റ്റ് എടുക്കാം. മുമ്പത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാം, സമയം കളയണ്ടല്ലോ. വീട്ടിൽ പോയാൽ നടക്കല്ലേ മോനെ, ഇങ്ങനെയൊക്കെ വരുമ്പോഴേ സമയം കിട്ടുള്ളൂ. അപ്പോൾ welcome to my video editing studio. ഇതാണ് എൻ്റെ സ്റ്റുഡിയോ. നൈസ് ഏരിയ, നല്ല നാച്ചുറൽ ലൈറ്റും നാച്ചുറൽ കാറ്റും ഇവിടെ കിട്ടും. അവിടെ ഹൈവേ കൂടി വണ്ടികൾ ഭയങ്കര സ്പീഡിൽ പോകണോണ്ട് അതിൻ്റെ സൗണ്ട്, ടയർ നോയ്സ് ഭയങ്കര കൂടുതലാണ്. നമുക്ക് എന്തായാലും ഇവിടെ അങ്ങിരിക്കാം. സെറ്റ്.
പണി പാളിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ആറും അവർക്ക് ഇരുപത്തി ഏഴും. ഓ ഗോഡ്, തോക്കോ? ജയം തോൽവിയൊക്കെ പിന്നെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും എന്താ കിട്ടി? ആ പാന്തേഴ്സ് അല്ല, അവർക്ക് നീലക്കാർക്കാണ്, നമുക്കല്ല. ഓ ഗോഡ്, എന്തെങ്കിലും മേടിച്ചാലോ? പുട്ടീൻ മേടിക്കാം. പുട്ടീൻ നമ്മുടെ ടീമാണോ? പാന്തേഴ്സ് നമ്മളാണോ? മോനെ അടുത്ത ടീം വന്നിട്ടുണ്ട്. അടുത്ത ടീം ഉമ്മാരെ കണ്ടാൽ പേടിയാവുമല്ലോ. ചെറിയ ഹൈസ്കൂൾ പിള്ളേരാണ്. ആറടിക്ക് മേലെ പൊക്കം ഉണ്ടാക്കത്തില്ല. കോച്ച് ആൾക്കാരൊക്കെ welcome ചെയ്യണുണ്ട്. സെറ്റ്. അവിടെ വന്ന് കളിയൊക്കെ കാണുന്ന ആഗ്രഹമുണ്ട്. പക്ഷേ വണ്ടിയിൽ ഇടയ്ക്കിടയ്ക്ക് അവർ വന്നിട്ട് ഓരോ സാധനങ്ങളൊക്കെ എടുക്കാനും പിടിക്കാനൊക്കെ പോകും. അപ്പം നമ്മൾ വണ്ടിക്കകത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പം ഞാൻ ദേ ഉച്ചയ്ക്കുള്ള സാധനമൊക്കെ മേടിച്ചു. ഇത് ജംബോ ഡോഗ് എന്ന് പറഞ്ഞ സാധനം, ഹോട്ട് ഡോഗും ഒരു canada ഡ്രൈ ഡ്രിങ്കും. നല്ല ചൂടാണല്ലോ, ഇച്ചിരി തണുത്ത മധുരവെള്ളം കുടിക്കാം. ഞാൻ ദേ ഈ മരത്തിൻ്റെ തണലിലിരുന്നു കേട്ടോ. വണ്ടി അവിടെ കാണാലോ. അപ്പം ആരെങ്കിലും വന്നാൽ എനിക്ക് പോവുകയും ചെയ്യാം. ഈ സംഭവത്തിനും ആ വെള്ളത്തിനും കൂടി ചേർത്ത് ഒമ്പത് നയൻ ഡോളറായി. നയൻ. ഞങ്ങളുടെ ഗെയിം കഴിഞ്ഞെന്നോ കേട്ടോ. എല്ലാവരും നേരെ നേരെ അവിടെ നിൽക്കുന്നുണ്ട്. ദേ പുതിയ ടീംസൊക്കെ അവിടെ വന്നിട്ടുണ്ട്. നീലത്തൊപ്പിയുള്ളവന്മാരാണ് പുതിയ അടുത്ത ഗെയിം അവന്മാരായിരിക്കും. ഓക്കേ, അപ്പം നമ്മൾ തോറ്റു. ദേ ജയിച്ച ടീമിൻ്റെ പിള്ളേരുടെ ഫാമിലിയൊക്കെ പുറത്ത് നിൽക്കണ എല്ലാവരെയും അഭിനന്ദിക്കുന്നത്. നമ്മുടെ പിള്ളേർ അതുകൂടി വരുന്നുണ്ട് പുറകെ കൂടി. അപ്പുറത്ത് അവന്മാരിഞ്ഞ് പോയിട്ട് ഫ്രഷൊക്കെ ആയി ഒന്ന് കുളിച്ച് സെറ്റായിട്ട് വരും. അപ്പോഴേക്കും വണ്ടി സെറ്റ് ചെയ്യണം. കഴിഞ്ഞ കൊല്ലം നീ ഇതേ ടീമായിട്ട് ഞാൻ വന്നായിരുന്നു. അന്ന് ഞാൻ കൊണ്ടുവന്നത് കെ എൽ സീറോ ടു എന്ന് പറഞ്ഞ ബസ്സാണ്. അന്ന് ഒടുക്കത്തെ മഴയായിരുന്നു. ഇന്ന് ഇന്ന് കുഴപ്പമില്ല. ഇന്ന് എന്നാൽ ചൂടുമില്ല, എന്നാൽ വെയിലുണ്ട്. വെയിലത്ത് നിൽക്കുമ്പോൾ ചൂടുണ്ട്. വണ്ടിക്കടിയിൽ നമ്മുടെ സ്റ്റുഡിയോയിലിരിക്കുമ്പോൾ റൂം തണുപ്പാണ്. നമുക്ക് പോയിട്ടേ സൈഡിലെ ഡോറൊക്കെ തുറന്നിടാം. അവരിപ്പോൾ ഏത് നിമിഷവും വരും. അവരുടെ ലഗേജൊക്കെ കയറ്റണം. അപ്പോൾ നമ്മൾ ഗെയിം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മളിനി പോവാണ്. പിള്ളേരൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. പിള്ളേർ വന്നു കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് പിള്ളേർക്ക് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തും. നാപ്പിനി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പോണ വഴിക്കാണ്, ടൊറന്റോയിലോട്ട് പോണ വഴിക്കാണ്. ഇവിടുന്ന് നമ്മുടെ ടൊറന്റോ യാർഡിലോട്ട് അഞ്ഞൂറ് കിലോമീറ്റർ അടുത്ത് യാത്രയുണ്ട്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ അങ്ങ് യാത്ര ചെയ്യുമ്പോഴേക്കും നാപ്പിനി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ Hardee's, McD, Popeyes, Tim, K F C, Taco Bell, Dairy Queen എല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. ഇന്നലെ ഞാൻ അവിടെ പോയപ്പോഴേക്കും എനിക്ക് സുഖമായിരുന്നു. ഞാൻ ചെന്നപ്പോഴേക്കും എൻ്റെ ബസ്സിൽ എല്ലാവരും കയറിയത് മെക്ഡിയിലോട്ടായിരുന്നു. അപ്പം മെക്ഡിയിലത്തെ ആളിറങ്ങി വന്നിട്ട് നീ ഡ്രൈവറാണെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ ഡ്രൈവറാണ്. നീ ഫുഡിൻ്റെ പൈസ കൊടുക്കണമെന്ന്. ഓക്കെ, ഞാൻ അവിടുത്തെ ഏറ്റവും വില കൂടിയ ബർഗർ ഓർഡർ ചെയ്തു.
അപ്പം ഇന്നും അവിടെ തന്നെ പോകണം, അതാണ് ലക്ഷ്യം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.